These program brought you by Bin Moosa Travels, Dubai and Abu Dhabi.
Lucky Centre and Lucky Department Store, Ajman.
Al Hamour Restaurant, Al Biddiya and Dibba. നമസ്കാരം. Our TV 24x7 ഇന്ന് എന്നോടൊപ്പം ഉള്ളത് കലാമണ്ഡലം വിനീതയാണ്. അപ്പം ഞാനും എന്റെ കലയും എന്ന സെഗ്മെൻറ്റുമായിട്ടാണ് ഞാനിപ്പോൾ വിനീതയുടെ അടുത്തുള്ളത്. അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
ഈ കലാമണ്ഡലത്തിൽ എത്ര വർഷം ഈ പഠിക്കുകയുണ്ടായി?
കലാമണ്ഡലത്തിൽ ഞാൻ ശരിക്കും 7 ഇയേഴ്സ് പഠിച്ചിട്ടുണ്ട്. 4 ഇയേഴ്സ് ഡിപ്ലോമയാണ് ഡാൻസിൽ ചെയ്തേക്കുന്നത് കലാമണ്ഡലത്തിന്.
ഓക്കെ ഓക്കെ. ഇവിടെ 8th grade മുതൽ.
8th grade തൊട്ട് അവിടെ പഠിക്കുന്നുണ്ട്.
ഓക്കെ. ഇവിടെ UAE-യിലെത്തി കുറേ കുട്ടികളെ പഠിപ്പിച്ചു അല്ലേ? അപ്പം വളരെ സന്തോഷം. അതായത് നമ്മുടെ ഡാൻസ് പഠിക്കുകയും അത് ഗൾഫിലേക്ക് വന്നതിന് ശേഷം മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുക്കാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതൊരു ശരിക്കും പറഞ്ഞൊരു പാഷനായിട്ട് തപസ്യയായിട്ട് ചെയ്യുന്ന ടീച്ചേഴ്സാണ് ഇവിടെ കൂടുതലും. അപ്പോൾ അതിലൊരാളായതിൽ വളരെ സന്തോഷം. ശരിക്കും എങ്ങനെയാണ് ഇപ്പോൾ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്?
കൂടുതലും നമുക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. പിന്നെ ഇവിടെ ഇന്ത്യൻ സോഷ്യൽ ക്ലബിൽ ക്ലാസ് എടുക്കുന്നുണ്ട് കോർഫക്കാനിൽ.
ആ ശരി.
അങ്ങനെയാണ്. അപ്പോൾ അവിടെ
ഓക്കെ. ഈ ഓൺലൈനിൽ പഠിപ്പിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഇല്ല?
ഇല്ല, ഓൺലൈനിൽ പഠിപ്പിക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമ്മളൊരു കുറച്ച് സ്റ്റുഡൻസിനെ വെച്ചിട്ടാണ്, ഒരു 6 സ്റ്റുഡൻസിനും കൂടുതലൊന്നും നമ്മൾ ഓൺലൈനിൽ ഒരു ബാച്ചിലിട്ട് അങ്ങനെ എടുക്കാറില്ല.
ആ ആ ഓക്കെ.
അങ്ങനെയാണ് എടുത്തു പോകുന്നത് ഓൺലൈനിൽ. കുട്ടികളും ഓക്കെയാണ്.
ശരിക്കും
ഇപ്പോൾ അരങ്ങേറ്റം വരുന്ന കുട്ടികളിലും ഓൺലൈൻ സ്റ്റുഡൻസ് ഉണ്ട്.
ഉണ്ട്. ഓക്കെ. ശരിക്കും ഈ നമ്മുടെ കൊറോണ ആണ് ഈ ഓൺലൈനിലോട്ട് അല്ലേ?
അതെ അതെ,
അതിനു മുമ്പ് ഓഫ്ലൈൻ ആണല്ലോ കൂടുതലും അല്ലേ?
ഓഫ്ലൈൻ ആയിരുന്നു.
അപ്പം ഓൺലൈനിൽ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്, അവർക്ക് ഡാൻസ് പകർന്നു നൽകുന്നുണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട്.
ശരിക്കും കോർഫക്കാനിലാണ് ടീച്ചർ അവൈലബിൾ അല്ലേ?
ആ, കോർഫക്കാൻ ISCയിലാണ്
ISCയിൽ. അവിടെ ഇപ്പം ആർക്കെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ ടീച്ചറിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും ISCയിൽ അവിടെ ഓഫ്ലൈനിൽ പഠിക്കാം.
പഠിക്കാൻ പറ്റും. ഓഫ്ലൈൻ പഠിക്കാം.
ഓ, അത് ശരി.
അത് അവിടെ നിന്നുള്ള സ്റ്റുഡൻസും ഉണ്ട് നമുക്ക് അരങ്ങേറ്റത്തിന് ഇപ്രാവശ്യം.
അത് ശരി.
ഓൺലൈനും ഓഫ്ലൈനും സ്റ്റുഡൻസ് ഒരുമിച്ചാണ് ഇപ്രാവശ്യത്തെ അരങ്ങേറ്റം.
ഓ ഗ്രേറ്റ്. എത്ര വർഷമായിട്ട് ഇവിടെ അരങ്ങേറ്റം കണ്ടക്ട് ചെയ്യുന്നുണ്ടോ?
ഈ UAE ഇപ്പോൾ രണ്ടാമത്തെ അരങ്ങേറ്റമായിട്ടുള്ളൂ.
രണ്ടാമത്തെ
സെക്കൻഡ് ഓൺലൈൻ. ആദ്യം ഒരു ഓൺലൈൻ ബാച്ചിന്റെ അരങ്ങേറ്റമായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നെ ഇപ്പം ഇവിടെ
രണ്ടാമത്. ഓക്കെ. പിന്നെ ഈ ഇപ്പോഴും ഡാൻസ് പഠിപ്പിക്കുക മാത്രമല്ല പഠിക്കുകയും ചെയ്യുന്നുണ്ടോ?
പഠിച്ചിരുന്നു.
ഓക്കെ.
ഇപ്പോഴും ഇടയ്ക്ക് ഈ കൊറോണ ടൈമിലൊക്കെ പഠിച്ചിരുന്നു. പിന്നീട്
അത് ശരി.
ഓക്കെ, കൂടുതലും ചെയ്യുന്നത്.
ഇപ്പൊ ക്ലാസ് എടുക്കലാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്.
ഓക്കെ. ഈ പുതിയ പുതിയ കുട്ടികൾ ഈ ഓഫ്ലൈനിലും ഓൺലൈനിലും രണ്ട് ടൈപ്പ് കുട്ടികളാണല്ലോ വരുന്നത്. അപ്പം ഈ ഏത് കുട്ടികളാണ് നമുക്ക് ഏറ്റവും അതായത് നമുക്കായിട്ടൊരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടാവുമല്ലോ, ഇവർ ബെസ്റ്റ് ആയിരിക്കും, നമുക്ക് ഇവരെ കൊണ്ട് നന്നായി ചെയ്യിക്കാൻ പറ്റും, അങ്ങനെയുള്ളതിൽ എന്താണ് അഭിപ്രായം?
അങ്ങനെയുള്ളതിൽ ഇപ്പോൾ ഓൺലൈനിലാണെങ്കിലും കുട്ടികൾ എനിക്ക് രണ്ടുപേരും ഒരുപോലെ പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ തോന്നൽ. കാരണം അവരൊക്കെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല വേറെ വ്യത്യാസമായിട്ടാണ് അവർ ചെയ്യുന്നതെന്നൊന്നും. ഇപ്പം ഏതിലാണെങ്കിലും കഴിവുള്ള രീതിയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ പഠിപ്പിക്കുന്നു. പിന്നെ അവരുടെ കഴിവനുസരിച്ച് അവരും ട്രൈ ചെയ്യുന്നു. അങ്ങനെയാണ് നന്നായി തന്നെ ചെയ്യുന്നു എന്നാണ് നമുക്ക് രണ്ടും.
ഓക്കെ ഓക്കെ. പിന്നെ ആരൊക്കെയാ ഇവിടെ ഉള്ളത് ശരിക്കും? ഞാൻ ചോദിക്കാൻ പറ്റുമോ? സോറി.
ഇവിടെ ഫാമിലിയാണ്, ഫാമിലി ഹസ്ബൻഡ്, രണ്ട് പെൺകുട്ടികളുണ്ട്.
ആ, അതെ അതെ. ആ ആ ശരി.
പിന്നെ എൻ്റെ ഫാദർ ഇവിടെ ഉണ്ട്.
ഈ പെൺകുട്ടികൾ മക്കൾ അവർ രണ്ടും എന്ത് ചെയ്യുന്നു?
അവർ രണ്ടുപേരും ഒരാൾ ഗ്രേഡ് 7-ൽ പഠിക്കുന്നു, ഒരാൾ ഗ്രേഡ് 3-ൽ പഠിക്കുന്നു.
ആ ആ അത് ശരി, അത് ശരി. ഈ ഇപ്പം മക്കള് അവരുടെ വിദ്യാഭ്യാസവും പിന്നെ ഈ ഡാൻസ് പഠിപ്പിക്കലും ഇത് രണ്ടും മാച്ച് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
മാച്ച് ചെയ്ത് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് രണ്ടും പോകുന്നുണ്ട്.
ആ
നമ്മൾ അങ്ങനെ അതിനനുസരിച്ച് പോകുന്നു.
ആ
നമ്മൾ എല്ലാവരും ഇവിടെ വർക്കിംഗ് ആണല്ലോ, അപ്പോൾ എല്ലാവരും അങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നവരാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള സ്ത്രീകളെല്ലാവരും തന്നെ.
ആ അതെ അതെ. ആ
അതുപോലെ തന്നെ നമുക്കും മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നും.
പറ്റുന്നുണ്ട്. UAE മനോഹരമായൊരു സ്ഥലമാണ് ഈ കോർഫക്കാൻ. അപ്പം ഈ കോർഫക്കാനിൽ തന്നെയാണ് ഇപ്പം അരങ്ങേറ്റം നടക്കാൻ പോകുന്നത്. എന്നാണ് എൻ്റെ ശരിക്കും അരങ്ങേറ്റത്തിന്റെ ഡേറ്റ് ഒക്കെ?
ഡേറ്റ് വരുന്നത് ഡിസംബർ 1-ാം തീയതിയാണ്. നടക്കുന്നത് മീഡിയ പാർക്ക്, അൽഹൈ മീഡിയ പാർക്ക്.
ഓ
അവിടെയാണ് നമ്മൾ കുട്ടികളുടെ അരങ്ങേറ്റം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഓ അത് ശരി. ഏതായാലും വളരെ മനോഹരമായി തന്നെ ആ ഒരു അരങ്ങേറ്റം നടക്കട്ടെ. ടീച്ചറിന് കൂടുതൽ കൂടുതൽ കുട്ടികൾ കിട്ടട്ടെ. അവരും ഈ കല പഠിക്കുകയും അവരും നല്ല ഒരു പെർഫോമൻസിലോട്ട് കൊണ്ടുവരാൻ കഴിയട്ടെ. ഈ ഡാൻസ് പഠിക്കണമെന്നിപ്പം ഏതെങ്കിലും കുട്ടികൾക്ക് താല്പര്യം വരികയും അവർ പാരൻസ് ടീച്ചറിനെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ആ നമ്പർ ഒന്ന് പറയാമല്ലോ.
ആ നമ്പർ പറയാം തീർച്ചയായും.
ഏതാണ് നമ്പർ? ആ
നമുക്ക് എൻ്റെ കോൺടാക്ട് നമ്പറാണ് 0555975548.
ആ ആ ആ ആ ഓക്കെ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഡാൻസ് പഠിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ടീച്ചർ അവൈലബിൾ ആണ്. ഈ പറഞ്ഞ നമ്പറിലേക്ക് അല്ലെങ്കിൽ താഴെ കൊടുത്തിരുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഡിസംബർ 1-ാം തീയതി ഇപ്പോൾ അരങ്ങേറ്റം നടക്കുകയാണ്. അരങ്ങേറ്റം കഴിഞ്ഞിട്ട് പുതിയ ബാച്ചിൻ്റെ ക്ലാസ്സുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും ഇതൊരു അവസരമായിരിക്കും. Thank you teacher.
Thank you.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം.
ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ചിത്രരത്ന വിചിത്രാംഗം ചിത്രമാല വിഭൂഷിതം കാമരൂപതരം ദേവം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധി പ്രദാതാരം വന്ദേഹം ഗണനായകം വന്ദേഹം.